ഹലോ സുഹൃത്തുക്കളെല്ലാവർക്കും ഒരിക്കൽ കൂടി Saibro യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കൽപ്പാത്തിയിലാണ് ഇപ്പോൾ ഉള്ളത്. കൽപ്പാത്തിയുടെ ഒരു എപ്പിസോഡാണ് മുന്നേ നിങ്ങൾ കണ്ടത്. കുറച്ചുകൂടി കാഴ്ചകൾ നിങ്ങൾക്ക് എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ചുകൂടി ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ആ ഒരു വ്യൂ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കൽപ്പാത്തിയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലിടയ്ക്ക് ഒരു അമ്മയെ ഞാൻ കണ്ടു. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, എന്താണ് ഒരു ക്യാമറയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ യൂട്യൂബറാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ അവർ നിൽക്കുന്ന ഒരു സ്ഥാപനം യോഗ സെൻ്ററാണ്. അപ്പോൾ അതിനകത്ത് നല്ല ഭംഗിയുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനതിനകത്തേക്ക് ഒന്ന് കയറിയതാണ്. അപ്പോൾ അവിടെ യോഗ പഠിപ്പിക്കുന്ന സ്ഥലമാണെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഉച്ചയായതുകൊണ്ട് തന്നെ എല്ലാവരും പിരിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ വൈകുന്നേരം രാവിലെയൊക്കെയാണ് അവിടെ ആളുകൾ അധികം വരാറ് എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാനതിൻ്റെ ഒരു ദൃശ്യങ്ങളിങ്ങനെ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് നടക്കുകയായിരുന്നു. ശരിക്കും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അതിൻ്റെ അകത്ത് കാണാനായിട്ട് എനിക്ക് പറ്റിയത്. അവിടെ പൂക്കളും ചെടികളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. അതിനകത്തൊരു ഗണപതിയുടെ ചെറിയ കൊച്ചു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യൻ്റെ ഒരു ചെറിയ പ്രതിമ, അങ്ങനെയൊക്കെ നല്ല ഭംഗിയായിട്ട് ചിത്രീകരിച്ച് വെച്ചിട്ടുള്ള കുറേ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അങ്ങനെ എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഭയങ്കര കിളികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് എനിക്ക് അതിന് അതിനകത്ത് കാണാനായിട്ട് പറ്റിയത്. ഇത് ഈ പറയുന്ന അഗ്രഹാരത്തിനകത്തെ ആളുകൾക്ക് ഒത്തുചേരാനുള്ള ഒരു സ്ഥലമായിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലൊന്നും ഞാൻ അവർ അതിനെക്കുറിച്ച് ചോദിച്ചില്ല. അപ്പം അത് അവിടെ നിന്ന് ഞാൻ പിന്നെ ആ ഒരു സ്ഥലം ഷൂട്ട് ചെയ്തിട്ട് ഞാൻ വീണ്ടും പുറത്തേക്ക് വന്നു. എന്നിട്ട് ഞാൻ നടന്നു പോകുന്നതിനിടയിലാണ് ഈ ഒരു സ്വീറ്റ്സ് കട കണ്ടത്. അത് അഗ്രഹാരത്തിനകത്ത് തന്നെയുള്ള ഒരു സ്വീറ്റ്സിൻ്റെ കടയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് പുള്ളിയോട് ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു മാലഡു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്. നല്ല പ്യുവർ നെയ്യിലുണ്ടായിട്ടുള്ള ഉണ്ടാക്കിയുള്ള ഒരു സംഗതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ച് കഴിച്ചു. ഇരുപത്തഞ്ച് രൂപയായിരുന്നു അതിൻ്റെ ചാർജ്. പക്ഷെ നല്ല നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സാധനം, ലഡു കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ കൂട്ടെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ലൊരു കടയാണ്. നല്ല എല്ലാം നെയ്യിലൊക്കെ വറുത്തെടുക്കുന്ന, നെയ്യ് കൊണ്ടുണ്ടാക്കുന്ന പ്യുവർ ഗീയിൽ ഉണ്ടാക്കുന്ന സ്വീറ്റ്സുകളാണ് അധികം കണ്ടത്. അതിൽ ഞാനൊരു ജിലേബിയും ഒരെണ്ണം വാങ്ങിച്ചു കഴിച്ചു, ഒരു ലഡുവും വാങ്ങിച്ചു കഴിച്ചു. അപ്പോഴേക്കും എനിക്ക് എന്താ പറയുക, വയറ് നിറഞ്ഞിരുന്നു. പിന്നെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇവിടുന്ന് മൂന്ന് പിക്കിൾസിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചു. അതിവിടെ ഈ ഒരു കടയിൽ തന്നെ അവർ ഈ അഗ്രഹാരത്തിൽ തന്നെ ഉണ്ടാക്കുന്ന മാങ്ങയുടെ പിക്കിൾസ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ മൂന്നെണ്ണം വാങ്ങിച്ചു. എഴുപത് രൂപയൊക്കെയാണ് ആവറേജ് അതിൻ്റെ വില വരുന്നത്. നല്ല പ്രോഡക്ട്സാണ്. ഞാൻ വീട്ടിൽ വന്ന് ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിൽ പറയുന്നത്. നല്ല നല്ല എന്താ പറയുക, നല്ല പ്രൊഡക്ട്സാണത്.
നന്നായിട്ട് തോന്നി എനിക്ക്. ഈ kalpathi സ്വീറ്റ്സ് എന്നാണ് ഈ കടയുടെ പേര്. ഇത് നിങ്ങൾ കൽപ്പ kalpathi ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു കട തന്നെയാണ്. അപ്പോൾ പേരൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ. നല്ല സ്വീറ്റ്സാണ് എനിക്കിവിടെ കിട്ടിയത്. പിന്നെ ഞാനിങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് മൂന്ന് അമ്പലങ്ങളാണ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റിയത്. മെയിനായിട്ടുള്ള വിശ്വനാഥ ക്ഷേത്രം, അതുപോലെ തന്നെ ഗണപതിയുടെ ഒരു ക്ഷേത്രം, ഗണപതിയുടെ രണ്ട് ക്ഷേത്രങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ എല്ലാം ഞാൻ പോയി. ഞാൻ ഈ ഗണപതിയുടെ ക്ഷേത്രം എന്ന് പറയുന്നത് മന്ദക്കര ക്ഷേത്രമാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ വാദത്തോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം രാത്രി പതിനൊന്ന് മണിക്ക് വന്നിട്ട് അമ്പലം അടച്ച സമയത്ത് അവിടെ കയറി തൊഴണം എന്ന് പറയുന്നത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് പോസിബിൾ അല്ല. കാരണം നട അടച്ചിരിക്കുന്ന സമയത്ത് അമ്പലം അത് തുറന്ന് കയറണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അതിനെ അംഗീകരിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു വാദമുഖത്തെ. ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ശുദ്ധ അസംബന്ധമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ നമ്മുടെ kalpathi പുഴ, ഇതൊരു നിളയുടെ ഒരു കൈവഴിയായിട്ട് ഒഴുകുന്ന ഒരു പുഴയാണ് ഈ kalpathi പുഴ എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളം ഒക്കെ വറ്റിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ. നല്ല അറ്റ്മോസ്ഫിയറാണ്. നന്നായിട്ട് ഈ പുഴ പുഴയോരത്തൊക്കെ നിങ്ങൾ വന്ന് കാണുകയാണെങ്കിൽ ശരിക്കും നല്ല കിളികളുടെയൊക്കെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ശുദ്ധമായിട്ടുള്ളൊരു ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കാണാനായിട്ട് പറ്റുക. ആ പുഴ വറ്റി വരണ്ട് കിടക്കുകയാണ്. അതിൽ ചെറുതായിട്ട് വെള്ളമുണ്ട്, അതിൽ സസ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒറ്റയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ അതൊരു ഫീലായിട്ട് നമുക്ക് തോന്നും. നല്ലൊരു ഫീലാണ് ഇവിടെ ഒറ്റയ്ക്ക്. ഒരു ഞാനൊരു പുള്ളിക്കാരനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നാഗത്തിൻ്റെ പ്രതിഷ്ഠയൊക്കെയുള്ള ഒരു ആലും ഇതിന് തൊട്ടായിട്ടുണ്ട്. ഇവിടെ ഒറ്റയ്ക്ക് വന്നിരിക്കുമ്പോൾ ശരിക്കും ഭയങ്കര ഒരു പോസിറ്റീവാണ് ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ അഗ്രഹാരത്തിനകത്തെ ഏറ്റവും വലിയൊരു ക്ഷേത്രം തന്നെയാണ് വിശ്വനാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. പാർവതി സമേതനായിട്ടുള്ള കാശി വിശ്വനാഥൻ്റെ ഒരു പ്രതിഷ്ഠയാണ് ഈ ഒരു ക്ഷേത്രത്തിനകത്തുള്ളത്. അതുപോ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ നമ്മുടെ രഥോത്സവം നടക്കുന്നത് ഈ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചിട്ടാണ്. അവിടെ തന്നെ ആ ഒരു രഥത്തിൻ്റെ എന്താ പറയുക, രഥം അതവിടെ സ്വകാര്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ആ രഥോത്സവത്തിന് വേണ്ടിയിട്ടുള്ള രഥം പിന്നെ ചില്ല് ഇതിൽ വെച്ചിട്ട് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അത് അതുകൊണ്ട് ഈ ഒരു സമയത്ത് രഥോത്സവത്തിനായിട്ട് നല്ല തിരക്കായിരിക്കും എന്നാണ് പറയ പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ kalpathi ഗ്രാമത്തിൽ തന്നെ വരുന്നത്. അടുത്ത രഥോത്സവത്തിന് എനിക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ആളുകൾ എന്നെ, ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആളുകൾ എന്തായാലും വരണമെന്ന് എന്നോട് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും അടുത്ത രഥോത്സവത്തിന് എന്തായാലും കൽപ്പാത്തിയിൽ ഞാൻ ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ പുഴ അങ്ങനെ നമുക്ക് കാണുമ്പോൾ ശരിക്കും നല്ലൊരു സീനാണ് ഇവിടുന്ന് കാണാനായിട്ട് പറ്റുക.
കൽപ്പാത്തിയിലെ പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങളാണ് ഈ കാണുന്ന
കാശി വിശ്വനാഥ ക്ഷേത്രവും അതുപോലെ തന്നെ മുന്നേ എപ്പിസോഡിൽ നമ്മൾ കണ്ട ആ ഒരു എന്താ പറയുക ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രവും, ഈ രണ്ട് ക്ഷേത്രം തന്നെയാണ്. അതുപോലെ തന്നെ മന്ദക്കര, നേരത്തെ വിനായകൻ്റെ പേരിലുണ്ടായിട്ടുള്ള ആ സംഗതി നടന്ന മന്ദക്കര ക്ഷേത്രം, അത് നിങ്ങൾ കണ്ടുവല്ലോ. ആ ഇത്തരം മൂന്ന് ക്ഷേത്രങ്ങളാണ് ഈ അഗ്രഹാരത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ ക്ഷേത്രങ്ങളെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇത് ഈ കാണുന്നതാണ് രഥം. ഇതാണ് രഥോത്സവത്തിൻ്റെ അന്ന് പുറത്തെടുത്ത് ഇവിടെ രഥോത്സവം നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി കൽപ്പാത്തിയിലേക്ക് നിങ്ങൾ വരാനാണെങ്കിൽ നമ്മളെ palakkad ബസ് സ്റ്റാൻഡിൽ നിന്നും സിറ്റി സർവീസ് ബസ്സുകൾ ഈ ഒരു ഗ്രാമത്തിനകത്തേക്കുണ്ട്. അത് അത് ഓരോ സമയത്താണുള്ളത്. നമുക്ക് നഗരത്തിൽ നിന്നുള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. മൂന്ന് കിലോമീറ്റർ അകലെ ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു ക്ഷേത്രത്തിൽ വരാനായിട്ട്. നമുക്ക് പ്രൈവറ്റ് ബസ്സുകൾ ഈ ഒരു ക്ഷേത്രത്തിനകത്തേക്കുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു അഗ്രഹാരം ഇങ്ങനെ ചുറ്റി വീണ്ടും നമ്മൾ ആദ്യം എത്തിയ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇത് ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിന് മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ കമ്മിറ്റിയിലെ അംഗം കൂടിയായിട്ടുള്ള മഹേഷ് ഏട്ടൻ നമ്മളോട് ആ ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ സി എസ് മഹേഷാണ്, പഴയ kalpathi ഗ്രാമ ബ്രാഹ്മണ സമൂഹത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി കൂടിയാണ്.
അപ്പോൾ അത് അതിലേക്ക് പോവുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പഴയ പുരാതനമായ അമ്പലമാണ് palakkad ഇലെ അഗ്രഹാരത്തിൽ നാനൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള അമ്പലമാണ്. ശ്രീ ലക്ഷ്മിനാരായണ പെരുമാൾ ആണ് ഉപദേവത, അല്ല മെയിൻ ദേവതയായിട്ട്. ഉപദേവതകളായിട്ട് ഗണപതി, ശാസ്ത, നാഗർ, ആഞ്ജനേയർ, ഗരുഡറൊക്കെയാണ്. ഇവിടെ പ്രധാന മാസത്തിൽ ഏകാദശി വളരെ പ്രാധാന്യമുള്ളതാണ്. എല്ലാ തിരുവോണ ദിവസങ്ങളിലും പാൽപ്പായസ നൈവേദ്യം വളരെ പ്രാധാന്യമാണ്. പിന്നെ ലക്ഷ്മിനാരായണ പൂജയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ്. ലക്ഷ്മിനാരായണ പൂജ പ്രാർത്ഥിച്ചിട്ട് എന്ത് നമ്മൾ വിചാരിച്ചാലും അത് നടപ്പാക്കാൻ പറ്റും, നടപ്പിലാവും. പിന്നെ ഇവിടെ പ്രധാന വിശേഷമായിട്ട് kalpathi രഥോത്സവമാണ്. ഒമ്പത് ദിവസം ഓരോരോ വിവിധ വാഹനങ്ങളിലായിട്ട് ഓരോരോ ദിവസം അലങ്കാരത്തിൽ ഗ്രാമപ്രദക്ഷിണം വീതികളിലുണ്ടാവും. ലാസ്റ്റ് മൂന്ന് ദിവസം രഥപ്രയാണം. നാല് അമ്പലങ്ങളാണ് ഇതിന് ചുറ്റുമുള്ളത്. അതിന് പ്രധാന ക്ഷേത്രമായ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രം കുണ്ടമ്പലം പറയും. അതിന് മഹാഗണപതി ക്ഷേത്രം മന്ദക്കര, പ്രസന്ന മഹാഗണപതി ക്ഷേത്രം ചാത്തപ്പുരം, ലക്ഷ്മീനാരായണ അമ്പലം പഴയ kalpathi, നാലമ്പലമായിട്ടാണ്. സാധാരണ ഒമ്പത് ദിവസത്തെ മൂന്ന് ദിവസത്തില് രഥപ്രയാണങ്ങളെ അഞ്ച് രഥമായിട്ട്, മൂന്ന് നാല് ആറ് രഥങ്ങളായിട്ട് മൂന്ന് ദിവസങ്ങളായിട്ട് രഥപ്രയാണം നടക്കും. ഇതാണ് പ്രധാന ഏഹ്, വിശേഷമായിട്ട് പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും ഞാൻ കണ്ട കൽപ്പാത്തിയുടെ വിശേഷങ്ങൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ അഗ്രഹാരത്തിൽ വന്നിട്ട് വളരെയധികം കുറേ നല്ല ആളുകളെ പരിചയപ്പെടാൻ പറ്റി. അതുപോലെ തന്നെ നല്ല നല്ല കാഴ്ചകൾ കാണാനായിട്ട് പറ്റി. അതൊക്കെ തന്നെയാണ് ഒരു എൻ്റെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ട് എനിക്ക് ഇവിടുന്ന് കിട്ടിയ കാഴ്ചകളും അതുപോലെ തന്നെ അനുഭവങ്ങളും എന്ന് പറയാം. തീർച്ചയായിട്ടും നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ palakkad തൊട്ടടുത്ത് കിടക്കുന്ന ഈ അഗ്രഹാരത്തിലേക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാവുന്നതാണ്. ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ സമ്പ്രദായമൊക്കെ കണ്ട് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. വരാൻ ഇവിടുത്തെ എന്താ പറയുക ദൈവങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ അടുത്ത രഥോത്സവത്തിന് ഈ ഒരു അഗ്രഹാരത്തിൽ ഞാനുണ്ടാ. നമ്മുടെ വീഡിയോ ഇതുവരെ സോറി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.